പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്റർ ചില കാര്യങ്ങൾ പറഞ്ഞു അതിങ്ങനെയാണ് എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയി ഇപ്പോൾ കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് പോകുന്നു ഇനി ഏതൊക്കെ നേതാക്കൾ പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം ഇതോടുകൂടി കോൺഗ്രസിന്റെ കേരളത്തിലടക്കമുള്ള വിശ്വാസം കൂടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ഇവിടെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ അവർ നാളെ കോൺഗ്രസ്സിൽ തുടരുമോ എന്നുള്ള സംശയം കേരളത്തിലെ ജനങ്ങൾക്കായി കഴിഞ്ഞിരിക്കുന്നു അത് അത് വലിയ രീതിയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് ഗോവിന്ദ മാസ്റ്റിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം മകൻ പോയി കരുണാൻ മകള് പോവാണ് കോൺഗ്രസ് കോൺഗ്രസിലെ നേതാക്കന്മാരിൽ രസം കണക്കിയ ആളുകളാണ് ഇന്ത്യയിലുടനീളം മുൻ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻറ്റുമാര് പ്രസിഡൻ്റുമാര് ജനറൽ സെക്രട്ടറിമാർ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള നേതാക്കന്മാരും നിരവധി ആളുകൾ ഇപ്പോഴും ബി ജെ പിയിൽ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കിടയിൽ തന്നെ പത്ത് നാൽപ്പതോളം ആളുകളാണ് ദേശീയ അടിസ്ഥാനത്തിലുള്ള നേതാ നേതൃ നിരയിലുള്ളവർ ഇപ്പോഴും ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത് കേരളത്തിൽ രണ്ടക്ക നമ്പർ ഞങ്ങൾക്ക് ലഭിക്കും എന്നാണ് ബി ജെ പി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃനിര ഇപ്പോൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അത് ബി ജെ പി കാർക്ക് എന്തായാലും ഒരു സീറ്റും ലഭിക്കാൻ പോകുന്നില്ല ഈ കേരളത്തിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ് അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഈ ജയിച്ചു വരുന്നവരിൽ ഒരു നല്ല വിഭാഗം ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന നില വരുമെന്നുള്ളതായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത് അതാണവർ വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി തന്നെ രണ്ടക്തൻ നമ്പർ ഞങ്ങൾ നേടും എന്നാണ് പറയുന്നത് അപ്പോൾ ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും എ കെ ആനണിയുടെ മകൻ പോയി കരുണാകരൻ്റെ മകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനിയിപ്പോഴാരൊക്കെയാണ് പോയി ഏതെല്ലാം പ്രസിഡന്റ് സെക്രട്ടറി അതുപോലെ തന്നെ ആളുകൾ ആരൊക്കെയാണെന്നൊന്നും പറയാൻ സാധിക്കുന്ന നിലയല്ല കേരളത്തിലുള്ളത് അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് മൃതു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള ആശയദാർശനിക നിലപാടിൽ വ്യത്യസ്തതയില്ല എന്ന് വന്നതോടുകൂടി ആർക്കും ബി ജെ പിയിലേക്ക് ചേരാവുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ പൊതുവേ ഉള്ളത് കുറച്ചുകൂടി കേരളത്തിലായിരുന്നു അത്രത്തോളം വേഗം പോവാതിരുന്നത് അതിപ്പോഴും കേരളത്തിലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് പത്മജ അത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ വിശ്വാസ്യതയാണ് ഇല്ലാതാകുന്നത് ഇവർ ആരെങ്കിലും പോകുന്നു ഇല്ലയോ എന്നുള്ളതല്ല ബി ജെ പിയിലേക്ക് ചേക്കാറാൻ വേണ്ടിയിട്ട് ഏതു കോൺഗ്രസ് നേതാവിനും കേരളത്തിൽ പ്രയാസമില്ല എന്നൊരു അവസ്ഥ വന്നാൽ ആളുകൾ എങ്ങനെയാണ് വിശ്വസിച്ച് ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക നാളെ ഇവർ കോൺഗ്രസ് പോകില്ല എന്നുള്ളതിന് എന്താ ഉറപ്പുള്ളത് അതാ ചോദ്യം കേരള രാഷ്ട്രീയത്തിന് മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ഉറച്ച് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുമെന്ന് പറയാൻ സാധിക്കാത്ത സാധിക്കാത്തൊരവസ്ഥ ഇന്ത്യയിൽ പൊതുവേ ഉണ്ട് അത് കേരളത്തിന് മുമ്പ് ഉണ്ടായിരുന്നില്ല ഇപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്നു പ്രധാനപ്പെട്ടത് അവർ ചാലക്കുടി സ്ഥാനാർത്ഥിയാവുന്നതാണ് ഏറ്റവും പുതിയ വിവരം അല്ല അതിപ്പോ സ്ഥാനാർത്ഥിയായാലും നമുക്ക് അതിനെ ശക്തിയായിട്ട് തീർക്കേണ്ടി വരുള്ളൂ നമ്മൾ തീർക്കും സമയത്ത് ഇതിൽ ഒരു ഉണ്ടാവും എങ്ങനെയാണ് വടകര നിലവിലാളത്തെ എം പി ആണ് വളരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യശക്തിയായ ഭൂരിപക്ഷത്തൊഴിലൂടെ ജയിക്കാൻ പോകല്ലേ അത് അവിടെ മുരളിയാണോ ഓരോ ആരെങ്കിലും നോക്കേണ്ട പല കാര്യമുണ്ടോ അതുകൊണ്ട് അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള കാര്യമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുന്നതിൽ ഇതൊന്നും പ്രധാനപ്പെട്ട ഘടകമല്ല പക്ഷേ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് സ്വാഭാവികമായിട്ടും ആലോചിക്കാൻ പോകുന്നത് ഇവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് ഇവർ കോ കോൺഗ്രസ് തന്നെയായിട്ട് നിൽക്കുമെന്നുള്ളതിന് പല ഗ്യാരണ്ടി ഉണ്ടോ അതാണ് നമ്മുടെ മുമ്പിലുള്ള കേരളത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഈ പോക്ക് ഒരു ബിജെപിയിലേക്ക് പോകുന്നത് ഏതെങ്കിലും ഇതിലൊരു സീറ്റുണ്ടെങ്കിലും സാധ്യത ഉണ്ടാക്കുന്നുണ്ടോ ഒരു സാധ്യത ഉണ്ടാക്കുന്നില്ല ഒരു സാധ്യതയും കേരളത്തിൽ ശരി